ഇതാണ് നമ്മുടെ ഈ ഒരു പച്ചക്കറികൾ നല്ല ഭ്രാന്ത് പിടിച്ച പോലെ വളരാൻ സഹായിക്കുന്ന ആ ഒരു വളം. ഇത് നമ്മളിപ്പോൾ ജസ്റ്റ് ഒഴിച്ചിട്ടുണ്ട്, ഇനി മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തന്നെ കിടന്ന് നമ്മുടെ ഈ ഒരു പയറൊക്കെ നല്ല അടിപൊളിയായിട്ട് വളർന്നു വരും. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ കൃഷി സംബന്ധമായ ഒരു കാര്യം നിങ്ങളിലേക്ക് പങ്കുവെക്കാനാണ് ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇതേ കണ്ടോ, നമ്മുടെ കുക്കുംബർ നല്ല രീതിയിൽ പൂ വന്നിരിക്കുകയാണ്. എല്ലാ ചെടിയിലും പൂവുണ്ട് കേട്ടോ. ഇതാ എല്ലാ ചെടിയിലും പൂവുണ്ട്. ഇനി ഇത് ഉടനെ തന്നെ കായ്ച്ചു തുടങ്ങും. ഇതാ ആ ഒരു പൂവിന് പുറകിലായിട്ട് ആ ഒരു കുക്കുംബർ എണ്ണം വന്നിട്ട് കാണാൻ പറ്റും. അന്നേരം ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇപ്പം കുക്കുംബർ എന്നല്ല, പയറാന്നേലും പടവലമാന്നേലും എന്താണെങ്കിലും നമ്മുടെ ഒരു പൂ വന്ന സമയത്ത് നമ്മളൊരു കിഡിലൻ വളക്കൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചെടികൾ ഭ്രാന്ത് പിടിച്ച പോലെ കായ്ക്കും. അപ്പം ആ ഒരു വളക്കൂട്ടാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. നമുക്കിത് മാത്രമല്ല, നമ്മുടെ മുകളിലെ പയറും നമുക്കിപ്പം പൂ വന്നിട്ടുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. ദേ ഇതാണ് പയറിലെ പൂവ്. നമ്മളിതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, നമ്മുടെ പയറിലെ മുഞ്ഞ കളയാനുള്ളൊരു വീഡിയോ. നമ്മളാ ഒരു വീഡിയോ നമ്മുടെ പേജിനകത്തുണ്ട് കേട്ടോ, മറ്റും ആവശ്യമുള്ളവർക്ക് എടുത്ത് നോക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു വീഡിയോ നല്ല ഫലപ്രദമായിരുന്നു. നമ്മുടെ മുഞ്ഞ മൊത്തം നമ്മുടെ പയറിൽ നിന്ന് പോയി. അപ്പോൾ നമ്മൾ ഇനി കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഇങ്ങനെ പോലെ പൂത്ത് നിൽക്കുന്ന നമ്മുടെ ചെടികൾക്ക് ഭ്രാന്ത് പിടിച്ച രീതിയിൽ കായ്ക്കാനുള്ള ഒരു മരുന്നാണ്, അല്ലെങ്കിൽ ഒരു വളക്കൂട്ടാണ്. ശരിക്കും പറഞ്ഞാൽ അത് നമ്മൾ മണ്ണിലിടുന്നതിനുള്ള സാധാ വളമല്ല, നമ്മൾ ലിക്വിഡ് രൂപേണയാണ് ആ ഒരു വളം ഉണ്ടാക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്നിട്ട് ദേ നമ്മുടെ ഒരു ലിക്വിഡ് രൂപേണയുള്ള വളം ഉണ്ടാക്കാനുള്ള നാല് കൂട്ടം ഐറ്റമാണ് ഇവിടെ ഇരിക്കുന്നത്. അതിൽ പ്രധാന ഘടകം എന്ന് പറയുന്നത് നമ്മുടെ കടലപ്പിണ്ണാക്കാണ് കേട്ടോ. ഇത് കടലപ്പിണ്ണാക്കിൻ്റെ പൊടിയാണ്. കടലപ്പിണ്ണാക്കായാലും മതിയാകും. അതുപോലെ ഒരു കിലോയ്ക്ക് എങ്ങനെയാണ്, അതായത് കടലപ്പിണ്ണാക്ക് ഒരു കിലോ വെച്ച് നമ്മൾ എങ്ങനെയാണ് വളം ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അതിൻ്റെ അളവാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അപ്പം ഒരു കിലോ കടലപ്പിണ്ണാക്ക് വേണം. ആ ഒരു ഒരു കിലോ കടലപ്പിണ്ണാക്കിനോട് നമുക്കൊരു അര കിലോ വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ അര കിലോ എല്ലുപൊടി, ഒരു നൂറ് ഗ്രാം മാത്രം ശർക്കര. ഈ ഒരു നാല് കൂട്ടം ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ലിക്വിഡ് രൂപേണയുള്ള വളം ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്കിതിനെ ഒരു ബക്കറ്റിലേക്ക് മാറ്റണം കേട്ടോ. ഏകദേശം ഇരുപത് ലിറ്റർ വെള്ളത്തിലാണ് നമ്മൾ ഈ ഒരു സാധനങ്ങൾ ചേർക്കാൻ പോകുന്നത്. ഒരു ബക്കറ്റിലേക്ക് ഈ മുഴുവൻ സാധനങ്ങളും നമുക്ക് മാറ്റിയേക്കാം. അന്നേരം നമ്മൾ ആ സാധനം മുഴുവൻ ബക്കറ്റിലേക്ക് മാറ്റാൻ പോവുകയാണ്. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു കടലപ്പിണ്ണാക്ക്, ആദ്യം മറ്റേ കടലപ്പിണ്ണാക്ക് നമുക്കറിയാം നൈട്രജൻ്റെ അളവ് കൂടുതലാണ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് നമ്മുടെ ചെടികൾ വളരാൻ സാധിക്കും. പിന്നെ ഒരു കാര്യം പറയാൻ ഞാൻ വിട്ടുപോയി, എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു അളവ് കറക്റ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ ചെടികൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ പറഞ്ഞതിനോട് കൃത്യമായിട്ടുള്ള അളവ് വേണം എടുക്കാൻ. ഇനി നമ്മളിപ്പം കടലപ്പിണ്ണാക്ക് ഇട്ടു. ഇനി ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് ഈ ഒരു അര കിലോ വേപ്പിൻ പിണ്ണാക്കും അര കിലോ എല്ലുപൊടിയും അതുപോലെ നൂറ് ഗ്രാം ശർക്കരയും നമ്മൾ ഈ ഒരു ഇതിനകത്തേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ മുഴുവൻ സാധനവും ഈ ഒരു ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടുന്നത് ഇതിനകത്ത് അഞ്ച് ലിറ്റർ വെള്ളം ഒഴിക്കണം കേട്ടോ. കൃത്യം അഞ്ച് ലിറ്റർ ആയിരിക്കണം, ഒട്ടും കൂടി പോകാനോ കുറഞ്ഞു പോകാനോ പാടില്ല. ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് നമ്മുടെ ചെടി കരിഞ്ഞു പോകാൻ വളരെ സാധ്യത കൂടുതൽ വരും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കൃത്യം അളവ് തന്നെ ഉപയോഗിക്കുക. അപ്പോൾ നമുക്കൊരു അഞ്ച് ലിറ്റർ വെള്ളം, കറക്റ്റ് അഞ്ച് ലിറ്റർ വെള്ളം നമുക്ക് ഈ ഒരു വളത്തിലേക്ക് മാറ്റിയേക്കാം. അന്നേരത്തെ നമ്മൾ അഞ്ച് ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അടിയിലൊക്കെ പറ്റി പിടിച്ചിരിപ്പുണ്ടാവും, അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അഞ്ച് ദിവസം നമുക്ക് ഇവനെ എവിടെയെങ്കിലും തണലുള്ള സ്ഥലത്ത് മൂടിക്കെട്ടി, അതായത് എയർ ടൈറ്റായിട്ട് വെക്കണം. എന്തെങ്കിലും പ്ലാസ്റ്റിക്കെല്ലാം ഉപയോഗിച്ച് കിട്ടുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അത് മാത്രമല്ല ഒന്നര വട്ട ദിവസം തുറന്നിട്ട് ഇതിനെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം അഞ്ച് ദിവസം ഇതിനെങ്ങനെ ഇരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കി കാണിച്ചു തരാം. നമ്മുടെ ഒരു വളം ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പം അഞ്ച് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ആറാമത്തെ ദിവസമാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് കെട്ടഴിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു നമുക്കറിയാം ഈ ഒരു പ്ലാസ്റ്റിക്കിനടിയിലാണ് നമ്മുടെ വളം ഇരിക്കുന്നത്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കാം.
ഇതാണ്ടോ, ഇതാണ് നമ്മുടെ ഈ ഒരു പച്ചക്കറികൾ നല്ല ഭ്രാന്ത് പിടിച്ച പോലെ വളരാൻ സഹായിക്കുന്ന ആ ഒരു വളം. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ ഇന്നലെ ഇളക്കിയപ്പോഴും നല്ലപോലെ കുഴഞ്ഞു കുഴഞ്ഞിരുന്നതാണ്, ഇപ്പം കട്ടിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി വീണ്ടും ഒന്നുകൂടെ ഇളക്കണം. അതിന് വേണ്ടിയിട്ടാണ് കമ്പ് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കലക്കിയെടുക്കാം. നമ്മളപ്പോൾ ഇത് ആ ഒരു കമ്പ് ഉപയോഗിച്ച് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ നല്ലപോലെ തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല നമ്മുടെ ഈ ഒരു നല്ല കുറുക്ക് പോലുള്ള പരുവം, നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന കുറുക്കുണ്ടല്ലോ, ആ ഒരു പരുവമാണ്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് എടുക്കുന്ന അളവ്, നമ്മളിപ്പോൾ ഇതേ ഒരു ഒരു ലിറ്ററിൻ്റെ ഒരു കപ്പ് ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു ലിറ്ററിൻ്റെ ഒരു കപ്പ്. ഈ ഒരു ഒരു ലിറ്ററിൻ്റെ കപ്പിൽ നമ്മൾ ഒരു ലിറ്റർ ഈ ഒരു വളം എടുക്കുന്നുണ്ടെങ്കിൽ ഇതേ ഒരു ലിറ്ററിലേക്ക് ഒരു അഞ്ച് ലിറ്റർ വെള്ളം, മനസ്സിലായല്ലോ. അപ്പോൾ നമ്മൾ എടുക്കുന്നത് അര ലിറ്ററിൻ്റെ കപ്പാണെങ്കിൽ അര ലിറ്ററിനോടൊപ്പം ഈ ഒരു ഏകദേശം രണ്ടര ലിറ്ററോളം, അതായത് അഞ്ച് ഇരട്ടി, ക്ഷമിക്കണം, അഞ്ചിരട്ടി വെള്ളം കേട്ടോ. അതായത് നമ്മൾ ഒരു ലിറ്ററിൻ്റെ കപ്പ് എടുക്കുകയാണെങ്കിൽ അഞ്ചിരട്ടി വെള്ളമാകുമ്പോൾ അതിൻ്റെ നമുക്ക് കണക്കൂട്ടല്ല, അഞ്ച് അഞ്ച് ആറ് ലിറ്റർ മൊത്തം വെള്ളം ഉൾപ്പെടെ ആറ് ലിറ്റർ വേണം. അതുപോലെ തന്നെ ആയിരിക്കും നമ്മൾ അര ലിറ്ററിൻ്റെ എടുക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി വെള്ളം, അത്ര ഉദ്ദേശിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇത് ഈ ഒരു കപ്പിൽ കുറച്ച് വളം കോരിയെടുക്കാം. പറഞ്ഞ പോലെ തന്നെ ഞാൻ ദേ ഒരു ബക്കറ്റിൽ ഒരു കപ്പിൽ ഞാൻ ഓൾറെഡി ഞാൻ ഒരു ലിറ്റർ കോരി ഒഴിച്ച് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ലിറ്റർ കൂടെ എടുക്കാൻ പോവുകയാണ്. ഒരു ഒരു ലിറ്റർ നിറച്ചതേ ഏകദേശം ഇത്രയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് കുറച്ച് കൂടുതൽ ചെടിയിൽ ഒഴിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ബക്കറ്റിലേക്ക് ഇനി മാറ്റുകയാണ്. അപ്പം ഇനി നമുക്ക് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, നമുക്ക് രണ്ട് ലിറ്റർ വളമാണ് നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. അപ്പം പത്ത് ലിറ്റർ വെള്ളം, അതായത് ഇതിൻ്റെ രണ്ടരട്ടി അഞ്ചിരട്ടിയാണ്, പത്ത് ലിറ്ററോളം വെള്ളം നമുക്ക് മാറ്റണം. ആ ഒരു വെള്ളം കൂടെ നമുക്ക് ഇതിനകത്തേക്ക് കോരി കോരി ഒഴിക്കാം. ഇങ്ങനെയുള്ള കപ്പുകളാകുമ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള അളവ് നമുക്ക് കിട്ടും. നമ്മൾ ഒന്നൊഴിച്ചു, രണ്ട്, ഇങ്ങനെ നമുക്ക് ഒരു പത്ത് ഒരു എട്ട് വട്ടോടെ കോരി ഒഴിക്കാം. നമ്മളന്നേരം ആ ഒരു പത്ത് ലിറ്ററോളം വെള്ളം നമ്മളൊന്ന് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി വിട്ടാണ് ഈ കാണുന്നത്. ഈ പറഞ്ഞ ഈ സാധനം നമുക്കിനി ഡയറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു ചെടികളുടെ മൂട്ടിലേക്കൊക്കെ ഒഴിക്കാം. അത് ഒഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് കാ പിടിച്ചോ പൂ പിടിച്ചോ വരുന്ന നമ്മുടെ ഈ ഒരു ചെടികൾക്കാണ് ഒഴിക്കേണ്ടത്. അല്ലാതെ കിളിർത്ത് വരുന്ന ഇതുപോലുള്ള നമ്മുടെ ഈ ഒരു ചീരയ്ക്കൊന്നും എടുത്ത് ഒഴിച്ചേക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ എപ്പോഴും ദേ ഇതുപോലെ പൂവിട്ടോ കായിട്ടോ നിൽക്കുന്ന നമ്മുടെ ചെടികളുണ്ടാവില്ല, കുക്കുംബറോ അതുപോലെ തന്നെ പയറോ മറ്റേ എന്താണെങ്കിലും പടവലം ഉൾപ്പെടെ എന്തായാലും നമുക്ക് ആ ഒരു ആ ഒരു പരുവത്തിലാണ് ഈ സാധനം ഒഴിക്കേണ്ടത്. പിന്നെ നമുക്കൊന്നുമില്ല, ഡയറക്റ്റ് നമ്മുടെ ചെടിയുടെ മൂട്ടിലേക്കെല്ലാം ഇവനെ കൊണ്ട് ഒഴിച്ചേക്കാം. നമ്മളപ്പോൾ ആദ്യം ഒഴിക്കാൻ പോകുന്നത് നമ്മുടെ പയറിൻ്റെ മൂട്ടിലേക്ക് തന്നെയാണ്. ഇത് കാണാൻ പറ്റും, കയറി വരുമ്പോൾ നമ്മുടെ പയറൊക്കെ നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ഒഴിച്ചാൽ നമ്മുടെ പയർ നല്ലൊരു പോലെയാണ്, നല്ല അടിപൊളിയായിട്ട് തന്നെ കിളിച്ച് താഴേക്ക് ഇറങ്ങും. എന്നിട്ട് ആദ്യം നമുക്ക് ഈ നിൽക്കുന്ന ആ ഒരു പയറിൻ്റെ മൂട്ടിലേക്ക് തന്നെ ഒഴിച്ചേക്കാം. ദേ ഈ ഒരു ബക്കറ്റിൽ നിന്ന് ഞാൻ ഏകദേശം ഒരു ഒരു ലിറ്ററോളം കോരുന്നുണ്ട്. എന്നിട്ട് ആ ഒരു മൂടി ഞാൻ ഇന്നലെ ഇളക്കി കൊടുത്തിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല രീതിയിൽ ഇത് വേരിലേക്കൊക്കെ പിടിക്കും. അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ ഒഴിച്ച് ഡയറക്റ്റായിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. എപ്പോഴും ഇങ്ങനെയുള്ള ലിക്വിഡ് വളമാകുമ്പോൾ നമ്മുടെ വേരുകൾ വലിച്ചെടുക്കാൻ വളരെയധികം എളുപ്പമായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലിക്വിഡ് രൂപേണ വളം കൊടുക്കണമെന്ന് പറയുന്നത്. ഇത് നമ്മളിപ്പോൾ ജസ്റ്റ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തന്നെ കിടന്ന് നമ്മുടെ ഈ ഒരു പയറൊക്കെ നല്ല അടിപൊളിയായിട്ട് വളർന്നു വരും. അപ്പോൾ കണ്ടോ, ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഒരു അഞ്ച് ദിവസം വെയിറ്റ് ചെയ്താൽ നമ്മൾ അടിപൊളിയായിട്ട് നമ്മുടെ ചെടികളൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു വളം തന്നെയാണ് ഈ പറഞ്ഞ ഈ സാധനം എല്ലാം കൂട്ടിച്ചേർത്തിട്ട്. അപ്പോൾ ഇനി നിങ്ങൾ ഞാൻ ഈ കാണിച്ചതിൻ്റെ കൂടി ജസ്റ്റ് വീട്ടിലൊന്ന് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.